നമസ്കാരം. Mathrubhumi ക്ക് IASകാരനായ എൻ പ്രശാന്താണ് ഇന്ന് വാർത്ത. IAS തലത്തിലെ പോര് പരസ്യമാക്കുന്നതിലേക്ക് വഴിവെച്ച Mathrubhumi തലക്കെട്ടിലൂടെ തന്നെ പ്രശാന്തിനെ കളിയാക്കുകയാണ്. Petu Bro എന്ന തലക്കെട്ടുമായി additional chief secretary doctor A ജയതിലകിനെ ചിത്തരോഗിയെന്ന് അധിക്ഷേപിച്ച എൻ പ്രശാന്തിനോട് വിശദീകരണം തേടുമെന്ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ പറഞ്ഞത് ചർച്ചയാക്കുകയാണ് പത്രം. ഈ IAS പോരിന് മതാടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പ് രൂപീകരണത്തിനും ബന്ധമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കെ ഗോപാലകൃഷ്ണൻ IASനെതിരെ നടപടിക്കൊരുങ്ങുകയാണ് സർക്കാർ. ഈ പ്രശ്നവുമായി പ്രശാന്തിന്റെ പ്രതികരണത്തിനും Mathrubhumi വാർത്തയ്ക്കും ബന്ധമുണ്ടെന്നാണ് വിലയിരുത്തൽ. ജയതിലകിന്റെ അതിവിശ്വസ്തനാണ് ഗോപാലകൃഷ്ണൻ എന്ന വാദവും സജീവമാണ്. ജയതിലക് എന്ന വ്യക്തി തന്നെയാണ് മാടമ്പള്ളിയിലെ യഥാർത്ഥ ചിത്തരോഗി എന്ന് പ്രശാന്ത് സാമൂഹിക മാധ്യമത്തിലിട്ട കമന്റിനെയും ജയതിലകിനെതിരായ കുറിപ്പിന്റെയും പേരിലാണ് വിശദീകരണം തേടുന്നത്. നടപടി ആവശ്യപ്പെട്ട് ജയതിലകും ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. പ്രശാന്ത് ഉന്നതിയിലെ CO ആയിരുന്ന കാലത്തെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് ജയതിലക് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയതാണ് പ്രശാന്തിനെ ചൊടിപ്പിച്ചത്. സാമ്പത്തിക ഇടപാടുകൾ, പദ്ധതി നിർവഹണം, പരിശീലനം, വിദേശ പഠനം എന്നിവയടക്കമുള്ള രേഖകൾ കാണാനില്ലെന്നും ജയതിലകിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. ഇതു സംബന്ധിച്ച് Mathrubhumi വാർത്തയ്ക്കെതിരായ പ്രശാന്തിന്റെ കുറിപ്പിനടിയിൽ ജയതിലകിന്റെ റിപ്പോർട്ടുകൾ എങ്ങനെ ഇവർ ചോർത്തുന്നു, ആരാണ് ഇടനിലക്കാർ എന്ന് ഒരാൾ ചോദിച്ചിരുന്നു. ഇതിന് മറുപടിയായിട്ടായിരുന്നു പ്രശാന്തിന്റെ ആക്ഷേപ കമന്റ്. ജയതിലക് എന്ന വ്യക്തി തന്നെയാണ് ബ്രോ മാടപ്പള്ളിയിലെ ചിത്തരോഗി എന്നായിരുന്നു തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന കമന്റിനുള്ള എൻ പ്രശാന്തിന്റെ മറുപടി. പ്രശാന്ത് സെക്രട്ടേറിയറ്റിൽ ഹാജരാകാതെ വ്യാജ ഹാജർ രേഖപ്പെടുത്തിയെന്ന ശനിയാഴ്ചത്തെ Mathrubhumi വാർത്തയുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു കുറിപ്പും പ്രശാന്ത് സാമൂഹിക മാധ്യമത്തിലിട്ടു. അതിൽ ജയതിലകിനെതിരായ വസ്തുതകൾ വെളിപ്പെടുത്താൻ താൻ നിർബന്ധിതനായിരിക്കുകയാണെന്ന് ഭീഷണി. അടുത്ത ചീഫ് സെക്രട്ടറിയാണെന്ന് സ്വയം പ്രഖ്യാപിച്ച മഹത് വ്യക്തിയാണ്, അതുകൊണ്ട് വേണ്ട വിധം ബഹുമാനത്തോടെ വേണം കേട്ടോ എന്നും പോസ്റ്റിലുണ്ട്. ഒപ്പം ജയതിലകിന്റെ ചിത്രവും ചേർത്തിരുന്നു. ഇതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. IAS ഉദ്യോഗസ്ഥർ രണ്ടു ചേരിയിലായെന്നും വിലയിരുത്തലുണ്ട്. അതിനിടെ പ്രശാന്തിനെതിരെ Mathrubhumi ആക്രമണം കടുപ്പിക്കുകയും ചെയ്തു. പ്രശാന്തിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യിപ്പിക്കുകയാണ് Mathrubhumi യുടെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സമാനതകളില്ലാത്ത IAS ചേരിപ്പോര് സർക്കാരിനും തലവേദനയാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുന്ന തീരുമാനം എന്തായാലും നിർണായകമാകും. മന്ത്രിയുടെ അനുമതിയോടെയും നിർദ്ദേശപ്രകാരവും ഫീൽഡ് വിസിറ്റും മീറ്റിംഗുകളിലും പങ്കെടുക്കാൻ പോകുമ്പോൾ അതർ ഡ്യൂട്ടി മാർക്ക് ചെയ്യുന്നതിനെ ഹാജരില്ല എന്ന് വ്യാജമായി റിപ്പോർട്ടാക്കണമെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരിക്കണം. തനിക്കെതിരെ റിപ്പോർട്ടുകൾ തയ്യാറാക്കി ഉടനെ ഉടനെ Mathrubhumi ക്ക് സമർപ്പിക്കുന്ന അവിടെ സ്പെഷ്യൽ റിപ്പോർട്ടർ ഡോക്ടർ ജയതിലക് IAS എന്ന സീനിയർ ഉദ്യോഗസ്ഥനെ കുറിച്ച് പൊതുജനം അറിയേണ്ട ചില വസ്തുതകൾ അറിയിക്കാൻ നിർബന്ധിതനായിരിക്കുകയാണ്. പൊതുജനത്തിന് അറിയാൻ താല്പര്യമുള്ള കാര്യം മാത്രമാണ് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നതെന്നും പ്രശാന്ത് പറഞ്ഞിരുന്നു. ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പിൽ ആരോപണ വിധേയനായ കെ ഗോപാലകൃഷ്ണനെതിരെയും പരാമർശമുണ്ട്. വ്യവസായ വകുപ്പ് ഡയറക്ടറുടെ ഓർമ്മശക്തി ഹാക്ക് ചെയ്തതാണോ എന്നും പ്രശാന്ത് ചോദിച്ചു. തന്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടുന്നു ആയിരുന്നു എന്നായിരുന്നു ഗോപാലകൃഷ്ണന്റെ ആരോപണം. ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഗോപാലകൃഷ്ണൻ തെളിവുകൾ നശിപ്പിച്ചതായി കണ്ടെത്തിയിരുന്നു. ഇതോടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു എന്നത് കണ്ടെത്താനായില്ലെന്നും പോലീസ് അറിയിച്ചിരുന്നു.
ഏതായാലും Mathrubhumi യും രണ്ടും കൽപ്പിച്ചാണെന്നാണ് ഇന്നത്തെ വാർത്തയും സൂചിപ്പിക്കുന്നത്. Petu Bro എന്ന തലക്കെട്ടിൽ തന്നെ പത്രത്തിന്റെ നിലപാട് വ്യക്തമാണ്. ഇതിനൊപ്പം പുതിയ വാർത്തകളും ഇതിനു മുമ്പും പ്രശാന്ത് Mathrubhumi യും തമ്മിൽ പ്രശ്നവും ഉണ്ടായിരുന്നു. പ്രശാന്തിനെതിരെ നൽകിയ വാർത്തകളുടെ പേരിൽ നിയമ നടപടിയും ഉണ്ടായി. എഡിറ്ററെ അടക്കം കോടതി കയറ്റി. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കങ്ങൾ ചർച്ചകളിൽ നിറയുന്നത്. പട്ടിക വിഭാഗക്കാരുടെ പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും കാര്യക്ഷമമാക്കുന്നതിന് രൂപീകരിച്ച എംപവർമെന്റ് സൊസൈറ്റിയായ ഉന്നതിയിലെ ഫയലുകളും രേഖകളും മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനെ ഏൽപ്പിച്ചുവെന്ന മുൻ സിഇഒ എൻ പ്രശാന്തിന്റെ വാദം പൊളിച്ച വിവരാവകാശ രേഖകൾ എന്നതാണ് പുതിയ വാർത്ത. ഉന്നതിയിലെ രേഖകൾ കാണുന്നില്ലെന്ന് മുഖ്യമന്ത്രിക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിനൊപ്പം അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയ ഫയലിലെ കുറിപ്പുകളിലാണ് മന്ത്രിയുടെ ഓഫീസിൽ ഏൽപ്പിച്ച കവറിലും മുഴുവൻ രേഖകളും ഉണ്ടായിരുന്നില്ലെന്നതും വ്യക്തമാണ്. 2023 മാർച്ച് 3-നാണ് പ്രശാന്തിനെ ഉന്നതിയുടെ സിഇഒ ആയി നിയമിച്ച് ഉത്തരവിറങ്ങുന്നത്. 2024 മാർച്ച് 15-ന് കൃഷി വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയായും നിയമിച്ചു. കെ ഗോപാലകൃഷ്ണനെ ഉന്നതി സിഇഒ ആക്കി. 2024 മാർച്ച് 16-നാണ് ഈ ഉത്തരവിറങ്ങുന്നത്. എന്നാൽ ചുമതല കൈമാറിക്കൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രശാന്ത് നൽകുന്നില്ലെന്ന് കാണിച്ച് ഏപ്രിൽ 15-ന് ഗോപാലകൃഷ്ണൻ കത്ത് നൽകിയിരുന്നു.